തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരമാണ് വിജയ്. ലോകമെമ്പാടും ആരാധകരുള്ള നടൻ, തൊട്ടതെല്ലാം പൊന്നാക്കിയ ജനപ്രിയ നായകൻ. താരത്തിന്റെ കുടുംബജീവിതത്തിൽ പലവിധമായ അസ്വാരസ്യങ്ങളും നിലനിൽക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. തെന്നിന്ത്യൻ താര റാണി തൃഷയും വിജയും തമ്മിലുള്ള പ്രണയത്തിലായി എന്ന ഗോസിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുവരെക്കുറിച്ച് നേരത്തെയും ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ വിദേശത്ത് വെച്ച് ക്യാമറ കണ്ണുകളിൽ കുടുങ്ങിയിരിക്കുകയാണ് വിജയും തൃഷയും. വിജയ് നായകനായ ലിയോ അടക്കമുള്ള ഗംഭീര പ്രോജക്റ്റുകളാണ് തൃഷയുടേതായി അണിയറയിൽ ഉള്ളത്. മുൻപും നിരവധി ഗോസിപ്പുകൾ ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. ചിമ്പു, റാണ തുടങ്ങിയ നടന്മാരുമായുള്ള പ്രണയവും ബ്രേക്കപ്പും വരുണുമായുള്ള വിവാഹ നിശ്ചയവും മുടങ്ങിയതും പല സംഭവങ്ങളുടെ പേരിലും ഗോസിപ്പുകൾ ഉയർന്നിരുന്നു. അതുപോലെ സൂപ്പർ താരം വിജയുമായുള്ള ഗോസിപ്പുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അത് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വിദേശത്ത് ഇരുവരും ഒന്നിച്ച് കണ്ടത് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇവർ രണ്ടും പ്രണയത്തിലാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതിനിടെയാണ് ലിയോ ഷൂട്ടിംഗ് പൂർത്തിയായത്. ഇതിനു പിന്നാലെ ഒരു ഇടവേള എടുത്ത താരം നോർവേയിലേക്ക് പോയി. ഇവിടെ വെച്ച് തൃഷയെ വിജയൊപ്പം കണ്ടത് പുതിയ സംശയങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. രണ്ടുപേരും ഒരുമിച്ച് പൊതുസ്ഥലത്ത് വെച്ചാണ് ക്യാമറയിൽ ഒപ്പിയെടുത്തിരിക്കുന്നത്. എന്ത് കാരണത്താലാണ് തൃഷയും വിജയും ഒന്നിച്ചതെന്നാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. ഈ വർഷം പകുതിയോടെയാണ് വിജയും ഭാര്യ സംഗീതയും വേർപിരിയാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ലിയോ ചിത്രീകരണത്തിനിടെ താരങ്ങൾ തമ്മിൽ സൗഹൃദത്തിലാകുകയും നടന്റെ കുടുംബത്തെ അത് ബാധിക്കുക എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതിനു പിന്നാലെയാണ് ഇപ്പോഴും രണ്ടുപേരും ഒന്നിച്ച് വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. ഇതോടെ ഇരുവരും പ്രണയത്തിലായിരിക്കുന്നു എന്ന ഗോസിപ്പുകൾ ശക്തമായിരിക്കുകയാണ്.